എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ എന്തൊക്കെയോ ലാപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് അനി വരുന്നത്. അന്നേരം അനിയോട് ചോദിക്കുന്നുണ്ട്, നീ അനാമികയെ വിളിച്ചായിരുന്നോ എന്ന്. അന്നേരം ഇല്ല ഏട്ടാ, ഞാൻ വിളിച്ചില്ല, നേരത്തെ വിളിച്ചതേ ഉള്ളൂ, അത് കഴിഞ്ഞ് വിളിച്ചില്ല എന്ന് പറയുമ്പം അവളെ കാണാതായിട്ട് നിനക്ക് യാതൊരു ടെൻഷനില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഞാൻ എന്ത് എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, അവളെ എവിടെയാണെന്നോർത്ത് ഞാൻ പോയി അന്വേഷിക്കുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, അവൾ അവസാനമായിട്ട് വിളിച്ചത് നന്ദുവിനെയാണ്. നന്ദുവും അവളും തമ്മിൽ എന്താ ബന്ധം എന്ന് എനിക്കറിയത്തില്ല, ഇനി കാണാതെ പോയതിലും അതിനെന്തെങ്കിലും റീസൺ ഉണ്ടോയെന്നും അറിയത്തില്ല എന്നൊക്കെ പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, വെറുതെ നന്ദുവിനെ സംശയിക്കേണ്ട, നന്ദുവിൻ്റെ ക്യാരക്ടർ ആദർശേട്ടന് അറിയാവുന്നതല്ലേ, പിന്നെ നന്ദു ഒറ്റയ്ക്ക് രണ്ട് മൂന്ന് പേരെ ഇടിച്ചിടാനൊക്കെ കഴിവുള്ളവളാണ്, ഇനി അങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നിട്ട് അനാമിക വിളിച്ചതാണോ എന്ന് അറിയത്തില്ലല്ലോ എന്നിങ്ങനെ അനി പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ആ എസ് ഐ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എസ് ഐ പറയുന്നത്, ഇന്നിപ്പോൾ സി എം വരുന്നതുകൊണ്ട് ഞങ്ങൾ ഇത്തിരി തിരക്കായതുകൊണ്ടാണ് സി എം ഇതിലൂടെ പാസ് ചെയ്ത് പോയതിന് ശേഷം ഞങ്ങൾ അന്വേഷിക്കാം, അങ്ങോട്ട് അനാമിക വിളിക്കുകയോ അങ്ങനെ ചെയ്തായിരുന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഇല്ല സാർ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല ഇതുവരെ എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, ഇതിന് ശേഷം ഞങ്ങൾ അന്വേഷിക്കാൻ പ്രശ്നമൊന്നും വരില്ല എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുക. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, എസ് ഐ ആണ് വിളിച്ചത്, അവർ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ അവർക്ക് അവരിത്തിരി തിരക്കില്ല, അപ്പം നമ്മളുടേതായ രീതിയിൽ നമ്മൾ അന്വേഷിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, നമ്മളെവിടെ പോയി എന്നോർത്ത് അന്വേഷിക്കുന്നത്, അവൾ ഫോണും വണ്ടിയും വഴിയരികിലിട്ടിട്ട് പോയേക്കുവാണ്, ഇനിയിപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കാനാ എന്നൊക്കെ ഇങ്ങനെ അനി ചോദിക്കുന്നുണ്ട്. അന്നേരം ഈ അനിയുടെ മുഖത്ത് ഒരു തെളിച്ചമില്ലാത്തപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താണ് യാതൊരു ടെൻഷനും ഇല്ല അവളെ കാണാതായതിൽ, നിനക്കെന്താ ഇത്ര താല്പര്യക്കുറവ് എന്ന് ചോദിക്കുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, ഞാനും അവളോട് ഒത്തുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവളുടെ ക്യാരക്ടർ ആ ഒരു രീതിയിലാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എടാ അതൊന്നും കുഴപ്പമില്ല, എൻ്റെ വിവാഹം തന്നെ നിനക്കറിയത്തില്ലേ, ഞാൻ പെണ്ണ് ഏതാണ് എന്ന് പോലും കാണാതെ വിവാഹം കഴിച്ചതാണ്, എന്നിട്ട് ഞങ്ങൾ ജീവിക്കുന്നില്ലേ, അതൊക്കെ പതിയെ പതിയെ അങ്ങോട്ട് ശരിയായിക്കോളും എന്ന് പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, ഏട്ടൻ്റെ പോലെയല്ല എൻ്റെ കാര്യം, പിന്നെ ഏട്ടന് അന്ന് പെണ്ണ് മാറിപ്പോയത് നന്നായെന്നേ ഞാൻ പറയുള്ളൂ, ഇത്രയും നല്ല ഒരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് ഏട്ടന് വേറെ കിട്ടുമെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ, എല്ലാം കൊണ്ടും നയനേട്ടത്തി മിടുക്കിയല്ലേ ഏട്ടാ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അവളെ ഞാനിപ്പോൾ എൻ്റെ ഭാര്യയെ തന്നെയാണ് കാണുന്നത്, പക്ഷേ എനിക്ക് അവളെ മനസ്സ് തുറന്നൊന്ന് സ്നേഹിക്കാൻ പോലും പറ്റുന്നില്ല. നിൻ്റെ അവസ്ഥ അങ്ങനെയല്ല, അനാമിക ഈ വീട്ടിലുള്ള എല്ലാവരും അംഗീകരിച്ചാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത്, അതിൻ്റെ സ്നേഹവും പരിഗണനയും ഒക്കെ അവൾക്ക് കിട്ടും, അതുകൊണ്ട് അതിലൂടെ നിനക്ക് കുറച്ച് മനസ്സമാധാനവും കിട്ടും, എൻ്റെ അവസ്ഥ അതല്ലായിരുന്നു എന്ന് ആദർശ് പറയുന്നുണ്ട്. അന്നേരവും അനി പറയുന്നത്, പക്ഷേ എനിക്കിതൊന്നും ശരിയാകുമെന്ന് തോന്നുന്നില്ല, ഈ വിവാഹം ആലോചിച്ചപ്പോൾ തൊട്ട് ഓരോ തടസ്സങ്ങളാണ്, അന്ന് അമ്പലത്തിലെ കാര്യങ്ങൾ തന്നെ ഏട്ടനൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടന്നപ്പോഴും ഞങ്ങൾ പൂജ ചെയ്തത് എല്ലാം മുടങ്ങുകയാണ് ചെയ്തത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട, നിങ്ങളുടെ ജാതകം ഒത്തു നോക്കിയിട്ട് നല്ല പൊരുത്തമുണ്ടെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ടെൻഷൻ വേണ്ട എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, നല്ല പൊരുത്തം ഉണ്ട് എന്നൊന്നും പറഞ്ഞില്ല, കുഴപ്പമില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്കിതൊന്നും അങ്ങ് ശരിയാകുമോ എന്ന് തോന്നുന്നില്ല എന്ന് തന്നെയാണ് അനി പറയുന്നത്. അനിയുടെ മുഖത്തിനൊരു തെളിച്ചവുമില്ല, മനസ്സമാധാനവും ഇല്ല. പിന്നെ കാണിക്കുന്നത് ജാനകിയാണ്. ജാനകി ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. അന്തൊക്കെ അങ്ങോട്ടേക്ക് ജലജയും ദേവയാനിയും വരുന്നുണ്ട്. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ ജാനകി നടക്കുന്നത്? ഇതിപ്പം വിവാഹം ഉറപ്പിച്ച് ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞ് വിവാഹം, ആ പെങ്കൊച്ചിപ്പോൾ എവിടെ പോയതാ, അതിൻ്റെ വിവരം വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം ഒരു വിവരവും കിട്ടിയില്ല എന്ന് ജാനകി വിഷമിച്ചാണ് പറയുന്നത്. അന്നേരം ദേവയാനിക്കും ഭയങ്കര വിഷമം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ആ കൊച്ച് എങ്ങോട്ടാണ് പോലും പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, അവസാനമായിട്ട് അവളെ വിളിച്ചത് നന്ദുവിനെയാണെന്നല്ലേ പറഞ്ഞത്, അതെന്തിനാ പോലും നന്ദുവിനെ വിളിച്ചത് എന്നിങ്ങനെ ജലജ ഒരു സംശയം പറയുക. അന്നേരം ദേവയാനിയും പറയുന്നുണ്ട്, ആർക്കറിയാം ഇതിൻ്റെയൊക്കെ മനസ്സെന്താണെന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ ഇവർ സംസാരിക്കുന്നത് കനക കേൾക്കുന്നുണ്ടായിരുന്നു. കനക അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി വന്നപ്പോഴത് കേട്ടത്. അന്തെങ്കിലും ജലജ പറയുന്നുണ്ട്, ദേ നിൽക്കുന്ന ഒരാൾ ഒളിച്ചു നിന്നെല്ലാം കേൾക്കുക എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഞാൻ ഒളിച്ചു നിന്ന് കേട്ടതൊന്നുമല്ല, എൻ്റെ നന്ദൂട്ടൻ ഇതിൻ്റെ അകത്ത് ഒന്നും ചെയ്തിട്ടില്ല, നന്ദൂട്ടനെ എന്തെങ്കിലും ആവശ്യത്തിന് ആ പെങ്കൊച്ച് വിളിച്ചതായിരിക്കും എന്നിങ്ങനെ പറയുക കേട്ടോ. അന്തേക്കും ദേഷ്യപ്പെട്ട് ജാനകി കനകയെ നോക്കുന്നുണ്ട്. അന്നേരം ജലജ പറയുന്നുണ്ട്, ആർക്കറിയാം ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്, പിന്നെ വിവാഹ സമയമായപ്പോഴത്തേക്കും ഓരോരോ പ്രശ്നങ്ങൾ വരുവാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് മനസ്സിലോർക്കുവാണ്, ഈശ്വര ഈ വിവാഹം ഒന്ന് മുടങ്ങിയാൽ മതിയായിരുന്നെന്ന്. എന്നിട്ട് പറയും, അല്ലെങ്കിലും ഈ വിവാഹം മുടങ്ങാൻ ഇതുങ്ങളൊക്കെ ആഗ്രഹിക്കുകയുള്ളൂ, കാരണം ഇവളുടെ മക്കളേക്കാൾ മുകളിൽ ഒരു പെൺകുട്ടി ഈ വീട്ടിലേക്ക് കയറി വരരുത് വരരുത് എന്നാണല്ലോ ഇവളുടെ ആഗ്രഹം എന്ന് ജലജ പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഈശ്വരൻ ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, ആ പെൺകൊച്ച് തന്നെ അനാമിക മോള് തന്നെ ഈ വീട്ടിൽ മരുമ മരുമകളാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അത്രയും നല്ല മനസ്സൊന്നുമല്ല നിൻ്റെയൊക്കെയെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരൂടെ അങ്ങ് പോവുകയാണ്. അന്നേരം കനക അങ്ങോട്ട് പോകാൻ തുടങ്ങുന്നേക്കും കയ്യെ പിടിച്ച് നിർത്തും ജാനകി. എന്നിട്ട് പറയുന്നുണ്ട്, ഇതുവരെ ഞാൻ ഒരു കാര്യവും ഈ വീട്ടിൽ പറഞ്ഞിട്ടില്ല, ഇനിയും ഇങ്ങനെ തന്നെയാണ് പോകുന്നതെങ്കിൽ എനിക്ക് പറയേണ്ടി വരും എന്നിങ്ങനെ പറയും. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്താ സംഭവിച്ചതെന്ന്. അന്നേരം പറയുന്നുണ്ട്, എൻ്റെ മകൻ ഇതുവരെ ഒരാളെയും ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിട്ടില്ല, നിങ്ങളുടെ മോളെയാണ് ആദ്യമായിട്ട് സ്നേഹിക്കുന്നത്, അതെന്തുകൊണ്ടാണ് എന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാണ് അവൻ അനാമികയെ വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുന്നത്, രണ്ട് മൂന്ന് ദിവസമായിട്ട് അവനെല്ലാം നഷ്ടപ്പെട്ട പോലെ ആകെ വിഷമത്തിലാണ് നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുവാണ്. അന്നേരം കനക പറയുന്നുണ്ട്, അല്ലെങ്കിലും നന്ദൂട്ടനുമായിട്ട് അങ്ങനൊരു ബന്ധം എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പം നന്ദൂട്ടനെയും അനിയും ഒക്കെ പറഞ്ഞ് തിരുത്താനാണ് ഞാനും നയനയും നവ്യയും എല്ലാവരും ശ്രമിച്ചത്, അല്ലാണ്ട് ഞങ്ങളാരും അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടില്ല എന്ന് കനക പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഏതായാലും അനിയത്തിയെ കാണാനായിട്ട് ഇവിടുന്ന് ഒരു ചേച്ചി പോയിട്ടുണ്ടല്ലോ, പോയി കണ്ടുപിടിച്ചുകൊണ്ട് വരട്ടെ, എന്നിട്ട് അതിന് ഇതിനുള്ള എല്ലാ മറുപടിയും ഞാൻ പറയുന്നുണ്ട്, അതിനുശേഷം നമുക്കൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അങ്ങ് പോകുമ്പോൾ ആകെ ടെൻഷനോടെ നിൽക്കുവാണ് കനക. പിന്നെ കാണിക്കുന്നത് നയനയും നന്ദുവാണ്. രണ്ടുപേരൂടെ അനാമിക അന്വേഷിച്ച് ഇറങ്ങി ഇറങ്ങിയതാണല്ലോ. അപ്പോൾ അനാമികയുടെ കാറ് കിടക്കുന്നിടത്ത് വന്ന് ചുറ്റും നോക്കുന്നൊക്കെയുണ്ട്. വണ്ടിക്കകത്തേക്ക് നോക്കുമ്പോൾ വണ്ടിക്കകത്ത് തന്നെ കിടപ്പുണ്ട് അനാമികയുടെ ഫോൺ. അതുകൊണ്ടാണ് ആര് വിളിച്ചിട്ടും എടുക്കാതെ അവിടെ തന്നെ തന്നെ കിടന്ന് റിങ്ങടിക്കുന്നത്. അത് കഴിഞ്ഞ് ചുറ്റും നോക്കുമ്പോഴാണ് തൊട്ടടുത്ത വീട്ടിൽ സി സി ടി വി ഉണ്ടെന്ന് അറിയുന്നത്. അന്നേരം അവിടെ കയറി ഒന്ന് ചോദിച്ചു നോക്കിയാലോ എന്ന് നന്ദു പറയുന്നുണ്ട്.
അങ്ങനെ നയനയും നന്ദുവും കൂടെ അവിടെ ചോദിക്കാനായിട്ട് കയറി ചെല്ലുക. രണ്ടുപേർക്കും മടിയാണ്, പിന്നെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കയറി ചെല്ലുന്നതാണ്. കോളിംഗ് ബെല്ലടിക്കും. ഇറങ്ങി വന്നിട്ട് അവർ ചോദിക്കുക എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഒരു ഉപകാരം ചെയ്യാവോ, ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കാണാതെ പോയി, ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ആ കാറിലാണ് അവൾ വന്നിരുന്നത്. അപ്പം ഇവിടെ വെച്ച് കാണാതായതുകൊണ്ട് എന്തെങ്കിലും ദൃശ്യങ്ങൾ അതിൽ പതിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാനാ, ഒന്ന് സി സി ടി വി നോക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുക. അന്നേരം അവർ ചോദിക്കുന്നുണ്ട് നിങ്ങൾ എവിടുത്തെയാണ്, എനിക്ക് കണ്ടുപരിചയമുണ്ടല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട് ഞാൻ അനന്തപുരിയിലെ മരുമകളാണ്, ഇതെൻ്റെ അനിയത്തിയാണ്, കാണാതെ പോയത് അവിടുത്തെ ഇളയ ആൺകുട്ടി വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് എന്നൊക്കെ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയും. അന്നേരം അവർ പറയും അതിനെന്താ, വാ നമുക്ക് അകത്തോട്ട് പോവാം, സി സി ടി വിയിലെല്ലാം നോക്കിക്കോ എന്ന് പറയും. അങ്ങനെ പോയി അവർ നോക്കുവാണ്, എന്തൊക്കെയോ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട് ഒരുപാട് ഉപകാരം ആയിട്ടോ നന്ദി എന്നൊക്കെ പറയുമ്പം അതിനല്ലേ നമ്മൾ സി സി ടി വി ഒക്കെ വെച്ചേക്കുന്നത്, ഒരു കുഴപ്പമില്ല, ഇനിയിപ്പോൾ ആ പെൺകുട്ടിയെ കണ്ടു കിട്ടുവാണെങ്കിൽ വണ്ടി എടുക്കാൻ വരുമ്പം ഇടയ്ക്ക് ഇങ്ങോട്ടൊന്ന് കയറിയിട്ട് പോകണം കേട്ടോ എന്നൊക്കെ അവർ പറയും. അങ്ങനെ കുശലമൊക്കെ പറഞ്ഞിട്ട് അവർ അവിടുന്ന് അന്വേഷിച്ചിറങ്ങുക. അവിടുന്ന് പോരുന്ന നയനയും നന്ദുവും വഴിയിലൊക്കെ വണ്ടി നിർത്തി. അപ്പോൾ സി സി ടി വിന്ന് കിട്ടിയ ഒരു വണ്ടിയും വണ്ടിയുടെ നമ്പറുമായിട്ട് എൻ്റെ ഫ്രണ്ട് വശമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ നമ്പർ കാണിച്ചിട്ട് ഈ വണ്ടി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ എന്ന് കുറേ പേരോടൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഈ സമയം അനന്തപുരിയിൽ ആണുങ്ങളുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടക്കുവാണ്. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട് നമ്മളിങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ, ആ പെൺകുട്ടി എവിടെ പോയതാണെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട് അവസാനമായിട്ട് നന്ദുവിനെയാണ് വിളിച്ചത് എന്ന് പറയുന്നു, എന്തിനാണ് എന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ ആദർശ് പറയുന്നു. അന്നേരം അവിടെ നിന്ന് അജയൻ പറയുന്നുണ്ട് ഏതായാലും ആ പെൺകുട്ടിയെ ഭയങ്കര കാര്യമാണ് ഇപ്പം ജാനകിക്ക്. അതുപോലെ ഏട്ടത്തി പറഞ്ഞു കേട്ടില്ലേ ആദ്യത്തെ മരുമകൾ മരുമകളാണ് ഇനി ഇങ്ങോട്ട് വരുന്നത് എന്ന്, അപ്പോൾ ഇപ്പം തന്നെ അംഗം കുറിച്ചു, ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ അജയൻ പറയുക. അന്നേരം ജയൻ പറയുന്നുണ്ട് ഇനിയിപ്പോൾ എന്ത് സംഭവിക്കാനാണ്, നയനമോളെ ഇവിടെ ശരിക്കും ഒരു വേലക്കാരിയായിട്ടാണ് കരുതുന്നത്, ആ പെൺകുട്ടി ഈ വീട്ടിലെ എല്ലാ പണിയും ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, ഇനി വന്ന് കയറുന്നത് അങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒറ്റ പെൺകുട്ടിയാണ്, ഒരു മകൾ മാത്രം ഉള്ളതുകൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അമ്മ തന്നെയായിരിക്കും നോക്കുന്നത്, അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഒരു പെൺകുട്ടിയായിരിക്കും എന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് അനി വരുന്നുണ്ട്. അനി വളരെ കൂളായിട്ട് നടക്കുവാണ്. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട് എടാ നിൻ നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ കാണാതായേക്കുന്നത്, എന്നിട്ട് നിനക്ക് ടെൻഷനൊന്നുമില്ലേ എന്ന് ചോദിക്കുക. അന്നേരം അനി ചോദിക്കുന്നുണ്ട് ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, ഞാൻ വിളിച്ചു നോക്കി എടുത്തില്ല, ഇനിയിപ്പം അവൾക്ക് വല്ല പ്രേമബന്ധം ഉണ്ടായിരുന്നോ എന്നറിയത്തില്ല, വിവാഹം രണ്ട് ദിവസം കഴിയുമ്പോൾ വിവാഹമാണ്, അതിനിടയ്ക്ക് കാണാതായതുകൊണ്ട് ഞാൻ ചിന്തിക്കുന്നതാ ഇങ്ങനെ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കും, കാരണം അനാമികയെ ഇവന് വലിയ താല്പര്യമില്ല, പക്ഷെ ആ പെൺകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവനെ, അതുപോലെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും നമ്മളുമായിട്ടൊരു ബന്ധം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മഹാഭാഗ്യമായിട്ടാണ് കരുതുന്നത്, ഇവന് മാത്രമാണ് ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അജയൻ പറയുന്നുണ്ട് നിൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് അനാമികയെ, അതുകൊണ്ട് അനാമികയെ മറന്ന് വേറൊരു പെൺകുട്ടിയെ ഇവിടെ മരുമകളായി കൊണ്ടുവരാം എന്ന് നീ കരുതുണ്ട, അത് നടക്കുമൊന്നുമില്ല എന്നൊക്കെ അവരും സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് നയനയും നന്ദുവും കൂടെ അന്വേഷിച്ച് നടക്കുവാണ്. ഒരു ഓട്ടോക്കാരനോട് വിവരങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ പാസ് ചെയ്ത് ആ വണ്ടി അങ്ങ് പോകും. അന്നേരം നന്ദു പറയുന്നുണ്ട് ചേച്ചി നമ്മൾ അന്വേഷിക്കുന്ന വണ്ടി ഇതല്ലേ എന്ന് ചോദിക്കും. അതെ നമുക്ക് പുറകെ വിട്ട് പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ ആ വണ്ടി ഫോളോ ചെയ്ത് പോവുകയാണ്.
ഈ സമയം അനാമികയുടെ വീട്ടിൽ നല്ല ടെൻഷനിലാണ് അച്ഛൻ. അന്നേരം അമ്മ ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക, അയാൾക്ക് പണം കൊടുത്ത് ഇതെങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്യുക എന്ന് പറയും. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, നിനക്ക് നീ കണ്ടതല്ലേ ഞാൻ എത്ര പേരെ വിളിച്ചു എന്ന്, ആരും പൈസ തരുന്നില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം അമ്മ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, ആ സ്വർണ്ണം എടുക്കാൻ വെച്ചിരിക്കുന്ന പൈസ എടുത്ത് അയാൾക്ക് കൊടുക്കാം, അങ്ങനെ ഇത് സോൾവ് ചെയ്യാമെന്ന് പറയുമ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, ആ പൈസ അയാൾക്കെടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ തിരിച്ചു വരുമ്പോൾ എങ്ങനെ വിവാഹം നടത്തുമെന്ന് ചോദിക്കുക. അന്നേരം അമ്മ ചോദിക്കും, പെണ്ണുണ്ടെങ്കിലല്ലേ വിവാഹം നടത്താൻ പറ്റുള്ളൂ, ഇപ്പം തന്നെ അവർ തട്ടിക്കൊണ്ട് പോയി, ഇനി ഈ രീതിയിൽ ഇവിടുന്ന് പോയ പോലെ തന്നെ മോള് തിരിച്ചു വരുമെന്ന് ആർക്കറിയാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അയാൾക്ക് ടെൻഷനാകും. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ എന്നെ ടെൻഷൻ അടിപ്പിക്കരുത്, അല്ലാതെ തന്നെ ഞാൻ ആകെ ടെൻഷനിലാണ്, എത്ര പേര് വിളിച്ചു നീ കണ്ടതല്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശ എസ് ഐയോട് പരാതി പറഞ്ഞിട്ടുണ്ട്, എസ് ഐ അന്വേഷിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാം കുളമാവും, എല്ലാം എല്ലാവരും അറിയും എന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. അന്നേരം അമ്മ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് വിവാഹം കഴിക്കാനുള്ള പെൺകുട്ടിയാണ്, വിവാഹം കഴിഞ്ഞിട്ട് ഇതൊക്കെ സംഭവിക്കുമായിരുന്നേ കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, വിവാഹശേഷം ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരുടെ വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്, അത് കൂടുതൽ പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കും. അന്നേരം അമ്മ പറയുന്നുണ്ട്, ആ അത് വിവാഹശേഷമല്ലേ, അന്നേരം പിന്നെ വേറെ എന്തെങ്കിലും മാർഗം കാണാമായിരുന്നു എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഇത് ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ വിവാഹം മുടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പം അമ്മ പറയും, അങ്ങനെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആ നന്ദു എന്ന് പറയുന്നവളുടെ പ്രാക്കാണ്, അവൾ അത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ട് അനിയനെ എന്ന് പറയുവാണ്. ഇനിയിപ്പോൾ ഈ വിവാഹം മുടങ്ങാൻ വേണ്ടി വല്ല അമ്പലത്തിലും പോയി വല്ല പൂജകളൊക്കെ നടത്തിയിട്ടുണ്ടോ എന്ന് ആർക്കറിയാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് ടെൻഷനോടെ നിൽക്കുവാണ് അനാമികയുടെ അച്ഛൻ. പിന്നെ അനാമികയെ കാണിക്കുന്നുണ്ട്. അനാമികയെ കെട്ടിയിട്ടേക്കുമല്ലോ. അപ്പോൾ അനാമിക ഓർക്കും, ഈശ്വര ഇനി ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും, ഇനിയിപ്പോൾ വിവാഹം മുടങ്ങുമോ, അനന്തപുരിയിലെ മരുമകളാകാൻ സ്വപ്നം കണ്ട് നടക്കുമായിരുന്നല്ലോ ഞാൻ എന്നൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുന്ന അനാമികയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.